ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏട്ടന് രാവിലെ തന്നെ ഒരു ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞങ്ങളുടെ ശിവരാത്രി മഹോത്സവം ആയിരുന്നു. അപ്പോൾ ഏട്ടൻ കുറച്ച് പൊരി മുറുക്കും അലുവയൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അത് രാജ്യഭരണ കാലത്തുള്ളതാട്ടോ അവിടുത്തെ ഓരിവെപ്പ്. ഞാനൊക്കെ വരുന്നതിന് മുന്നുണ്ട്. അപ്പോൾ അമ്മ രാവിലെ തന്നെ അത് ഓരി വയ്ക്കുക എല്ലാവർക്കും കൂടി. അതിന് ശേഷം അതാ എല്ലാവർക്കും ചായയൊക്കെ കൊടുത്തു. ചായയൊക്കെ കൊടുത്തതിന് ശേഷം ധ്വനി വഴി നല്ല ഉറക്കാട്ടോ. ഏട്ടൻ വെള്ളം പിടിക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മുടെ കുഞ്ഞിക്കിളിക്ക് ഇതാ കൂട്ടായിട്ട് വേറെ രണ്ട് കിളികളെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നോക്കുമ്പോൾ നല്ല പൂച്ചകളും പട്ടികളൊക്കെ കാരണം കൊണ്ട് പൂച്ചശല്യമാണ് ഇവിടെ. അപ്പോൾ സേഫായിട്ട് വെച്ചിട്ടൊക്കെ ഉണ്ട്. എന്നാലും പൂച്ചകൾ ഒരുപാടുള്ളതുകൊണ്ട് അവരെങ്ങനെ വന്നിങ്ങനെ ഏത് സമയം ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക കിളികളെ. അപ്പോൾ ഞാനിതാ രാവിലെ ഇതാ നൂറ്റും കരണ്ടകത്തിലൊക്കെ വെള്ളം പിടിച്ചത് അലക്കാണ് കേട്ടോ. നല്ല അലക്കലാണ്. ഏട്ടാ തലേ ദിവസം ഇട്ടിട്ടുള്ള വെള്ളം മുണ്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സോപ്പൂട്ടി നല്ല അലക്കി എടുക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഉത്സവത്തിനൊക്കെ പോയ മഹോത്സവത്തിനൊക്കെ പോയിട്ടുള്ള ആ പറമ്പിലെ എല്ലാ ചെളിയും മണ്ണൊക്കെ അതിലുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അലക്കലൊക്കെ കഴിഞ്ഞ് തോരയിട്ടു. തോരയിട്ടലൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഏട്ടൻ പറഞ്ഞു, കുട്ടി എണീച്ചിരിക്കണു, കരയുന്നുണ്ട്, നീ അങ്ങോട്ട് ചെല്ലിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ പാത്രങ്ങളൊക്കെ ഞാൻ എടുത്ത് വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അതാ അവൾക്ക് അതൊക്കെ എടുത്ത് ഏട്ടൻ എടുത്ത് വെക്കുകയാണ്. അപ്പം ഞാൻ വേഗം അവളെ പോയി എടുത്തു. അപ്പോൾ അവളോട് പറയൊരു ഹായ് ഒക്കെ പറഞ്ഞ എല്ലാവരോടും ഹായ് പറയാൻ പറയാണ്. അവൾ നോക്കുന്നുണ്ട്. ഫോണ് കണ്ടാൽ പിന്നെ അവൾ വിടില്ല കേട്ടോ. ഫോണും ടി വി ഒന്നും കണ്ടാൽ പിന്നെ ആൾ നോട്ടം മാറ്റിയേ ഇല്ല. അപ്പോൾ ഇതാ അങ്ങനെ ഏട്ടൻ വന്നിട്ട് പറഞ്ഞു, ഇതാ ഇന്നലെ ഞാൻ മേടിച്ചതാണ്. ഏട്ടൻ കുറച്ച് വൈകിട്ടാട്ടോ വന്നത്. അപ്പോൾ എനിക്ക് ഞാനിതൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല ടോയി ഒക്കെ മേടിച്ചത്. അപ്പോൾ അങ്ങനെ ചെണ്ട കൊട്ടുന്ന പോലത്തെ ഒരു ടോയിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെയൊക്കെ കൊട്ടി കാണിച്ചു കൊടുക്കുക കേട്ടോ കുട്ടിക്ക്. അപ്പോൾ അവളിങ്ങനെ നോക്കുന്നുണ്ട് ഇതിപ്പോൾ എന്താ സംഭവം എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ രാവിലത്തെ കലാപരിപാടികളൊക്കെ തുടങ്ങാൻ പോവുകയാണ്. അലക്കൽ കഴിഞ്ഞിട്ടുള്ളൂ, ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഏട്ടൻ പോവാനൊക്കെ ആ സമയം കൊണ്ടൊക്കെ കുളിച്ച് റെഡിയായി വന്ന് പിന്നെ കുട്ടീനെയൊക്കെ ഒന്ന് എടുത്ത് വണ്ടിയുടെ അടുത്തൊക്കെ കൊണ്ടുപോയി അവളെ അതിലൊക്കെ ഒന്ന് ഇരുത്തി. അവൾക്ക് വണ്ടിയുടെ ശബ്ദം കേൾക്കുമ്പോഴത്തേനും അവൾ നാല് ഭാഗമൊക്കെ തിരഞ്ഞിങ്ങനെ നോക്കുകയും ചെയ്യും. അപ്പോൾ ഹായ് പറയാൻ പറഞ്ഞപ്പോൾ അവൾ ഹായ് ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നേരം വണ്ടിയിലൊക്കെ കൊണ്ടുപോയി ഇരുത്തി. പിന്നെ അതിന് ശേഷം പിന്നെ അവൾ എൻ്റെ കയ്യിൽ തന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ഏട്ടൻ എന്നോടും കുട്ടിയോടൊക്കെ കുട്ടിയോട് കേട്ടോ യാത്ര പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ ടാറ്റയൊക്കെ കാണിച്ച് അങ്ങനെ ഏട്ടൻ പോയി കേട്ടോ. പിന്നെ വന്നു. പിന്നെ അടിക്കൽ കോരൽ, പിന്നെ അവൾക്ക് കുറുക്ക് വിരകൽ, അവളെ കുളിപ്പിക്കണം, പിന്നെ ചോറും കറി. ചോറൊക്കെ വല്യമ്മായി വെക്കും കേട്ടോ. കറികളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ കറികൾ ചിലപ്പോൾ ഇവർക്ക് ഒന്നോ രണ്ടെണ്ണമൊന്നും പോരാ. ചിലപ്പോൾ ഏട്ടനൊന്ന് തലേദിവസം വെച്ച കറിയൊന്നും ഏട്ടൻ രാജേഷേട്ടൻ കൂട്ടുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലും പുതിയ കറി എന്തെങ്കിലും വെക്കണം. തലേദിവസത്തെ കറികൾ എന്തെങ്കിലുമൊക്കെ ഫ്രിഡ്ജിലുണ്ടെങ്കിൽ ചൂടാക്കിയിട്ട് ഞങ്ങൾ പത്ത് മണിക്കൊക്കെ രാവിലെ ചായയും കടിയൊന്നും ഉണ്ടാക്കില്ലല്ലോ. അപ്പോൾ ആ സമയം കൊണ്ട് അപ്പോൾ ചിലപ്പോൾ തലേ ദിവസത്തെ ചോറൊക്കെ ഉണ്ടാവും. ആ ചോറൊക്കെ തിളപ്പിച്ച് ഊറ്റിയിട്ട് കഴിക്കും കേട്ടോ, തലേദിവസത്തെ കറിയൊക്കെ ഉണ്ടെങ്കിൽ. അങ്ങനെ ഇതാ അവളെ ഇതാ അവളെ കുറച്ച് നേരം ഫീഡൊക്കെ ചെയ്ത് അവളെ കൊണ്ടുവന്ന് കട്ടുമ്മ കിടത്തിയിട്ട് എന്നാൽ അവളവിടെ കളിച്ചോലോ. അപ്പോൾ പിന്നെ അമ്മയുണ്ടാവും കൂടെ. അമ്മ അവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അവളങ്ങനെ കളിപ്പിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെണ്ട കൊട്ടി കാണിച്ചു കൊടുക്കണ കണ്ടപ്പോൾ അമ്മായി വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്, ഈ അതിങ്ങനെയാണ് കൊട്ടുക, കൈ ഇങ്ങനെ കാട്ടുക എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴാണ് മേലത്തെ അമ്മ ജോലിക്ക് പോകണം കേട്ടോ. അപ്പോൾ കുട്ടി എണീച്ചിരിക്കുകയാണോ അതോ ഉറങ്ങുകയാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അല്ല കളിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ വേഗം ഒന്ന് കയറിയിട്ടൊന്ന് കുട്ടീനെ കണ്ടിട്ട് പോകാന്നൊക്കെ വിചാരിച്ചിട്ട് അവളെടുത്ത് കൊഞ്ചിച്ചിട്ടാട്ടോ പോയത്. പിന്നെ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ ഏട്ടൻ വന്നു, രാജീവേട്ടൻ വന്നു. ഏട്ടന് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. അത് കഴിഞ്ഞ് വന്ന് അങ്ങനെ ഏട്ടന് ചായയും ഒക്കെ കൊടുത്തു അമ്മ. പിന്നെ ഏട്ടന് കഴിക്കാനൊക്കെ കൊടുത്തു. അതിനുശേഷം അമ്മയും കഴിച്ചു കേട്ടോ. അമ്മയ്ക്ക് മരുന്നൊക്കെ കഴിക്കണമല്ലേ, എന്തെങ്കിലും കഴിക്കണം. അപ്പോൾ അതാ അവളെ ആ സമയം കൊണ്ട് ഞാനിത് അവളെ കുളിപ്പിച്ചു, കഴിക്കാൻ കൊടുത്തു. അപ്പോഴാണ് അമ്മായി പറഞ്ഞത്, കുട്ടി കാവത്ത് കൂട്ടാൻ വെക്കുന്നുണ്ട്, അതിലേക്ക് കുറച്ച് തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്, ഈ അതൊന്ന് അരച്ച് തരുമോ മിക്സിയിൽ നിന്ന്. അപ്പോൾ അവർക്ക് അതൊന്നും ഉപയോഗിക്കാനൊന്നും അറിയില്ല. എന്നാൽ ശരി ഞാൻ അരച്ച് തരാൻ പറഞ്ഞിട്ട് ഞാൻ വേഗം എന്നിട്ട് അതൊന്ന് അരച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനി അവള് ഇനി ഉറക്കണം, അവള് ഉറങ്ങുമൊന്നുമില്ല, കഴിക്കാൻ കൊടുത്ത ഉടനെ അവൾ ഉറങ്ങുമൊന്നുമില്ല. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ഇപ്പം കവിലാനൊക്കെ തുടങ്ങിയിരിക്കണു കേട്ടോ. അപ്പോൾ അവൾ കവിലാൻ പറ്റൂല. അപ്പോൾ കഴിക്കൽ കൊടുത്ത് കഴിക്കാൻ കൊടുത്ത അപ്പം തന്നെ കവിന്നിട്ടുണ്ടെങ്കിൽ ഇനി അവളിങ്ങനെ തേട്ട് അങ്ങനെ ഛർദ്ദിക്കുക എന്തെങ്കിലും ചെയ്താലോ പറഞ്ഞിട്ട് അവളെ അടുത്തൊരാൾ വേണം. അപ്പോൾ ഏട്ടൻ്റെ അടുത്ത് കിടത്തിയിട്ട് ഞാനിങ്ങോട്ട് പോന്നു കേട്ടോ അടുക്കളയ്ക്ക്. പിന്നെ ഞാൻ വേഗം ഇതൊക്കെ അമ്മ അമ്മായിക്ക് ഇതൊക്കെ അരച്ചു കൊടുത്തിട്ട് വേഗം കറിക്കുള്ളതൊക്കെ നുറുക്കി. അപ്പം ഇന്ന് കറി എന്താ വെക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നും സാമ്പാറാട്ടോ വീട്ടിൽ, ഒരു മാറ്റമില്ല. അപ്പോൾ സാമ്പാർ ഒതിപ്പോൾ സാമ്പാറൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇന്ന് പരിപ്പും തക്കാളിയൊക്കെ ഇട്ടിട്ട് തേങ്ങ അരച്ചിട്ട് ചെറിയൊരു കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ അതൊക്കെ കറിക്കൊക്കെ അടുപ്പത്ത് വെച്ചു. എന്താ ധ്വനി ബേബിക്ക് കുറുക്ക് വിരകി കൊടുത്തു. അപ്പോൾ പിന്നെ ആ സമയത്ത് അമ്മായി ഏതാട്ടോ, അമ്മായി നല്ല ചോ ചോറൊക്കെ അടുപ്പത്തിട്ട് അമ്മായി ഏതാ കാവത്ത് കൂട്ടാൻ വെച്ചു. പിന്നെ ചെറിയ അമ്മായിക്കുള്ള മാങ്ങാപ്പുളി വെച്ചു. പിന്നെ കുഞ്ഞങ്കായ അടുത്ത വീട്ടിലത്തെ ഏട്ടൻ തന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ നുറുക്കി ഉപ്പേരി വെച്ചിരിക്കണു കേട്ടോ. അവരുടെ ഒരു വക വേറെ കേട്ടോ കറികൾ കേട്ടോ. അവർ ഈ സാമ്പാർ തേങ്ങ അരച്ച കറികളൊന്നും അധികം അങ്ങനെ കഴിക്കില്ല. എന്നാലും എന്തെങ്കിലും ചെറിയ ചെറിയ ഇതിലൊക്കെ അങ്ങനെ തേങ്ങ ചേർക്കുന്നല്ലാതെ ഇവരെ പോലെ തന്നെ സാമ്പാർ വേണം അങ്ങനെ വേണം അങ്ങനെ ഒന്നുമില്ല. പഴയ ആൾക്കാരല്ലേ. അപ്പോൾ അവർ ചെറിയ പുളിവെള്ളമാണെന്നുണ്ടെങ്കിൽ അവർ കഴിക്കും. അവർ നല്ല കേട്ടോ, ഞാനും കഴിക്കട്ടോ. എനിക്ക് അങ്ങനെ നിർബന്ധമൊന്നുമില്ല, എന്നെ കറി വേണമെന്നൊന്നുമില്ല. അപ്പം അമ്മായിയുടെ എല്ലാം റെഡി ആയിട്ടോ. അപ്പം എൻ്റെ തുടങ്ങുന്നുള്ളൂ, ഇനി ഇനി അടുത്തൊരു വക തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ കറിയൊക്കെ അടുപ്പത്ത് വെച്ചു. അപ്പം അത് പയറ് തോരനാണ്. അപ്പോൾ പയറ് കുറച്ചുണ്ടായിരുന്നു, അതൊക്കെ അമ്മ മെല്ലെ ഇങ്ങനെ ഒരു മരക്കഷ്ണം ഉണ്ട് അതിലിങ്ങനെ വെച്ചിങ്ങനെ കത്തി കൊണ്ട് മെല്ലെ ഇങ്ങനെ അരിഞ്ഞൊക്കെ തന്നു. ഉള്ളിമുളകൊക്കെ ഞാൻ തന്നെ അരിഞ്ഞിട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പിന്നെ നമ്മുടെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി അമർത്തണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ കേട്ടോ. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടും സ്നേഹം ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
അപ്പോൾ അങ്ങനെ ചോറും കറികളൊക്കെ ആയി, മീൻ വറുത്തത് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും ഏട്ടനും അമ്മയും എല്ലാവരും ചോറൊക്കെ കൊണ്ട് ഞാനും ചോറ് കഴിച്ചു കേട്ടോ. അവരൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ടാണ് ഞാൻ കഴിച്ചത് കേട്ടോ. പിന്നെ ധോനി ബേബിക്ക് കഴിക്കാൻ കൊടുത്ത പാത്രങ്ങളും ഇവർ കഴിച്ച പാത്രങ്ങളും പിന്നെ ചോ കറികളൊക്കെ ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ കഴുകണ്ടെന്നാ ഞാനതൊക്കെ കഴുകി വെച്ചു. പിന്നെ അമ്മയുടെ ഒരു ഒരു ഇതാട്ടോ അമ്മയ്ക്കുള്ളത്. അത് അമ്മ അങ്ങനെ ഏട്ടന് അച്ചാറ് കൊണ്ടുപോകാനൊക്കെ അച്ചാറിട്ട പാത്രങ്ങൾ അതൊക്കെ കഴുകാൻ വേണ്ടി വന്നിരിക്കുക കേട്ടോ. പാത്രം കഴുകി പാത്രം കഴുകി പാത്രം കഴുകി ഒരു വഴിക്കാവും കേട്ടോ. ഇതാണ് ആ വൈറൽ വീട് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ് ഇപ്പോൾ. ഇതാണ് വൈറൽ വീട്. അപ്പോൾ അതാ, അപ്പോൾ പട്ടി വെള്ളം കുടിക്കാൻ വന്നിരിക്കണോ വലിയമ്മായി അതിനുള്ള സെറ്റപ്പൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പഴയൊരു ബേസണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പട്ടികൾക്കും പൂച്ചകൾക്കും ആർക്കാണെങ്കിലും വെള്ളം കിളികൾക്കൊക്കെ വന്ന് കുടിക്കാമല്ലോ പറഞ്ഞിട്ട് അതിൽ പച്ചവെള്ളം നിറച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് വന്ന് കുടിക്കുക കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ ധ്വനി ബേബിക്കുള്ള കുറുക്കിനുള്ളതൊക്കെ വെള്ളത്തിലിട്ട് വെച്ചു. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും.